നമസ്കാരം. പത്തനംതിട്ട കോന്നി കൂടലിൽ നാൽപ്പതുകാരൻ കുത്തേറ്റ് മരിച്ച സംഭവത്തിൽ അയൽക്കാരൻ അനിൽ പിടിയിൽ. കൊലപാതകത്തിനു ശേഷം ഒളിവിൽ പോയ പ്രതിയെയാണ് പിടികൂടിയത്. കൂടൽ പായേറ്റുകാലിൽ താമസിച്ചിരുന്ന രാജനാണ് കൊല്ലപ്പെട്ടത്. മദ്യപിച്ചുണ്ടായ വഴക്കിനിടയിൽ കൊലപ്പെടുത്തുകയായിരുന്നെന്നാണ് കണ്ടെത്തൽ. അയൽക്കാരനും സുഹൃത്തുമായ അനിലാണ് പിടിയിലായത്. കഴിഞ്ഞ ദിവസം രാത്രിയിൽ മദ്യപിച്ചുണ്ടായ വഴക്കിനിടയിൽ അനിലിന്റെ വീട്ടിൽ വെച്ച് രാജനെ കുത്തുകയായിരുന്നു. കുത്തേറ്റ രാജൻ സ്വന്തം കുടിലിലെത്തിയ ശേഷമാണ് മരിച്ചത്. രാജന്റെ മരണമറിഞ്ഞ് അനിൽ സ്ഥലം വിടുകയായിരുന്നു. രാജന്റെ പിതൃ സഹോദരിയാണ് മൃതദേഹം കണ്ടതും പോലീസിനെ അറിയിച്ചതും.
അയ്യോ, എന്നെ പൊന്നു മോനെ. ഞാൻ രാവിലെ വന്നപ്പോൾ ഇവിടെ അതിനകത്ത് ചത്ത് കിടപ്പുണ്ട്. വെള്ളം കിട്ടി കൊടുക്കാൻ കുടിക്കാൻ വെയിപ്പെട്ടു വന്നേ.
പുള്ളി ഒറ്റയ്ക്കായിരുന്നോ?
ഒറ്റയ്ക്കേ ഉള്ളൂ.
ഇവിടം വരെ ഇപ്പുറത്തെ വീട്ടിലെ പുള്ളി ഉണ്ടായിരുന്നു.
ഞാനെന്നെ സന്തോഷം വീട്ടിലുണ്ട്. സന്തോഷത്തിൽ കുഞ്ഞുങ്ങൾ കൊണ്ടുപോകുവാണ്. ഞാനൊന്ന് കണ്ടു.
ആ അപ്പുറത്തെ വീ- അപ്പുറത്തെ വീട്ടിലെ പുള്ളി ഉണ്ടായിരുന്നോ?
അവിടുത്തെ അവനാ ചെയ്തത്.
അവനുണ്ടായിരുന്നോ അവിടെ?
അവനല്ലേ തൂങ്ങി.
പോലീസ് നായ അനിലിന്റെ വീട്ടിൽ നിന്നും മണം പിടിച്ച് രാജന്റെ വീട്ടിലെത്തിയ ശേഷം സമീപത്തെ റബ്ബർ തോട്ടം വഴി അനിൽ ബസ് കയറിയ സ്ഥലം വരെ ഓടി.
പണി കിടക്കുന്നു. പണി തീർന്നിടയ്ക്ക് അവിടെ ചെന്ന് ബസ് കയറി പോയെന്ന് പറയും. അവിടെ വരെ ചെന്ന് പിന്നെ സ്മെല്ല് കിട്ടുന്നു.
ഞാൻ നോക്കട്ടെ, നോക്കട്ടെ, സി ഡി ആറിന് കിട്ടുന്നേ ഉള്ളൂ, കിട്ടുന്നേ ഉള്ളൂ.
താമസിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇതിൽ ഈ മരണവുമായി ബന്ധപ്പെട്ട്, കൊലപാതകവുമായി ബന്ധപ്പെട്ട് വലിയ ദുരൂഹതകളൊക്കെ നിലനിൽക്കുന്നു. നാട്ടുകാരും ജനപ്രതിനിധികളും ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ ഇവിടെ ഉണ്ട്. ചേട്ടാ, നമ്മളെന്താ ഇന്ന് രാവിലെ അറിഞ്ഞത്?
ഇവിടെ റേഞ്ചില്ല, റേഞ്ചില്ല.
ഓ ഓ ചെക്ക് ചെയ്യാം. Hello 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 hello.
മറ്റു പല സ്ഥലങ്ങളും കയറങ്ങി നടന്ന ശേഷം തിരികെ കൂടലിലെത്തിയപ്പോഴാണ് പ്രതിയെ പോലീസ് പിടികൂടിയത്. കൊല്ലപ്പെട്ട രാജനും പ്രതി അനിലും അടുത്ത സുഹൃത്തുക്കളായിരുന്നു. കൊല്ലപ്പെട്ട അനിൽ അവിവാഹിതനാണ്. മാതാപിതാക്കളുടെ മരണശേഷമാണ് കൂടലിലെ ബന്ധുവീട്ടിലേക്ക് താമസം മാറിയത്. മറ്റു വാർത്തകളുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.
പ്ലസ് ടു കഴിഞ്ഞു, ഇനി എന്താ അടുത്ത പരിപാടി? കുറെ കോഴ്സുകളും അഭിപ്രായങ്ങളും കേട്ട് കൺഫ്യൂഷൻ ആയിരിക്കുമല്ലേ? എന്നാൽ ഇനി ഒട്ടും കൺഫ്യൂഷൻ വേണ്ട. എഞ്ചിനീയറിംഗ് മേഖലയിൽ നല്ലൊരു കരിയർ ഉറപ്പാക്കാൻ അൻപത് വർഷത്തെ സേവന മികവുള്ള സെൻട്രൽ എഞ്ചിനീയറിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചേർന്ന് പഠിക്കാം. ഇന്ത്യയിലും വിദേശത്തും നിരവധി തൊഴിലവസരങ്ങളുള്ള കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത കോഴ്സുകളായ Electrician and Draftsman Civil, Kerala government അംഗീകൃത കോഴ്സുകളായ Automobile Engineering, Civil Engineering, Electrical Engineering, Refrigeration and Air Condition Engineering, Electronics Engineering, Computer Engineering, കൂടാതെ ജോബ് ഓറിയന്റഡ് കോഴ്സുകൾ വേറെയും. മികച്ച ലാബ് സൗകര്യങ്ങൾ, പരിചയസമ്പന്നരായ ഫാക്കൽറ്റി, ജോബ് ഓറിയന്റഡ് ട്രെയിനിങ്സും. സുരക്ഷിതമായ ഭാവിക്കായി ഉടൻ നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പാക്കൂ. Central Engineering Institute and Private I T I, Mallappally, Mallappally West P O, Pathanamthitta District.